അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ പനിക്കൂർക്ക കൊണ്ട് തികച്ചും പ്രകൃതിദത്തമായ ഒരു Hair Dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണേ. എന്നാ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ പനിക്കൂർക്ക അല്ലെങ്കിൽ കർപ്പൂരവല്ലി എന്ന് വിളിക്കുന്ന ഈ ചെടി നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ പനി വരുന്ന സമയത്ത് ഇതിന്റെ നീരൊന്ന് കുത്തിപ്പിഴിഞ്ഞ് കൊടുത്താൽ നല്ല ഫലം കിട്ടുന്നതായിട്ട് കാണാറുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഇത് നട്ടുപിടിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇത് പനി മാറ്റാൻ മാത്രമല്ല കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ നരച്ച മുടി നല്ലതുപോലെ കറുപ്പിക്കുന്നതിനും മുടിക്ക് നല്ല കരുത്തും മുടി കൊഴിച്ചിൽ നിർത്തുന്നതിനും പനിക്കൂർക്ക Hair Dye നിങ്ങളെ സഹായിക്കും. തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ തയ്യാറാക്കുന്ന Hair Dye നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ Hair Dye തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യമായി വേണ്ടത് പനിക്കൂർക്ക തന്നെയാണ്. അപ്പോൾ നമുക്ക് അര കപ്പ് പനിക്കൂർക്ക എടുക്കാം. കൂടെ നമുക്ക് അരക്കപ്പ് തുളസി ഇല, അരക്കപ്പ് മൈലാഞ്ചി ഇല, അരക്കപ്പ് കറിവേപ്പിന്റെ ഇല, കൂടെ മൂന്ന് നെല്ലിക്കയും കൂടി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയിട്ട് തിളപ്പിച്ച് അതൊരു അര ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഇവയെല്ലാം കൂടി ചേർത്തൊന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ശേഷം നമ്മളൊരു ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുക്കുക. ആ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ വരട്ടിയെടുക്കണം കേട്ടോ. ശേഷം ഒരു ദിവസം മുഴുവൻ അങ്ങനെ വയ്ക്കുക. അലുമിനിയം, പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഇതിനായിട്ട് ഉപയോഗിക്കാതിരിക്കണേ. കൂട്ടുകാരെ, ഏതൊരു Hair Dye നമ്മൾ ഉപയോഗിക്കുന്നതിന് മുൻപും ഒരു വട്ടം തല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഡൈ പുരട്ടാൻ പാടുള്ളൂ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ എണ്ണമയമൊക്കെ ഉണ്ടാവും. ആ എണ്ണമയമൊക്കെ നമ്മുടെ മുടിയിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മുടിയിൽ പിടിക്കാൻ ഒരുപാട് ടൈം എടുക്കും. നമ്മൾ നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി വെച്ചാൽ ആ മുടിയിലേക്ക് നിറം വേഗത്തിൽ പിടിക്കാൻ സഹായിക്കും. പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Hair Dye എടുത്ത് നമ്മുടെ മുടിയുടെ ഓരോ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ തലയോട്ടിയിൽ തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മുടിയിൽ നരയുള്ള എല്ലാ ഭാഗത്തും തന്നെ ഇത് പുരട്ടാം. അതുപോലെ തന്നെ നന്നായിട്ട് പുരട്ടി മുകളിലെല്ലാം നമ്മളൊന്ന് ഒപ്പി വെക്കണം. മുടിക്ക് നീളമുള്ളവരാണെങ്കിൽ നന്നായിട്ടൊന്ന് കെട്ടിവെക്കുന്നതാണ് നല്ലത്.
നമ്മളിത് പുരട്ടിയതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ. എന്നാലാണ് ഇത് നമ്മുടെ തലമുടിയിൽ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ഒരു മാസത്തിൽ നാല് ദിവസം നമുക്കിത് പുരട്ടി കൊടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ വച്ചിട്ട് ശേഷം നമുക്ക് ഓരോ മാസത്തിലും ഇത് പുരട്ടിയാൽ മതിയാകും. മുടി കറക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ മുടി നല്ല കരുത്ത് നൽകാനും ഈ Hair Dye സഹായിക്കും. കറിവേപ്പിന്റെ ഇലയും നെല്ലിക്കയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് കരുത്ത് നൽകാനത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ ഇന്ന് പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലേ, അതില്ലാതാക്കാനും തലയിലെ താരൻ പ്രശ്നമുള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ Hair Dye ഉപയോഗിക്കും തോറും നിങ്ങളുടെ മുടിക്ക് നല്ല തിളക്കവും അതുപോലെ മുടിക്ക് നല്ല നിറവും ലഭിക്കാൻ കാരണമാകുന്നു. കാരണം നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവകളും തികച്ചും പ്രകൃതിദത്തമായത് കൊണ്ടാണ്. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you.